ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സംഭവം നടക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ ഒരു കുടുംബം ജീവിച്ചിരുന്നു. അവിടുത്തെ ഒരു മെയിനായിട്ടുള്ള പുരുഷൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ പേര് ശക്തി എന്നാണ്. ഈ ശക്തി കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർക്ക് രണ്ട് കുട്ടികളുമാണ് ഉള്ളത്. സോ ഈ ഒരു ശക്തിയുടെ വീട്ടിൽ ഇവർ ഭാര്യയും കുട്ടികളും ഈ ഒരു വ്യക്തി അല്ലാതെ ഒരാൾ കൂടെ താമസിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ പേരാണ് ഹാരിണി എന്ന് പറയുന്നത്. അത് എന്ന് പറയുന്നത് ഈ ഒരു ശക്തിയുടെ സ്വന്തം സഹോദരിയാണ്. ചെറുപ്പത്തിലെ ഈ ഒരു ശക്തിയുടെയും ഹാരിണിയുടെയും മാതാപിതാക്കൾ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാരിണിയെ നല്ലോണം ശ്രദ്ധിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേട്ടനായിട്ടുള്ള ശക്തിയാണ്. ഭയങ്കരമായിട്ട് സ്നേഹിച്ചാണ് ഈ ഒരു അനിയത്തിയെ വളർത്തിക്കൊണ്ട് വന്നത്. സോ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ട് അനിയത്തിയുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു കെയറിങ് ഉണ്ട്. അതുപോലെ തന്നെ തൻ്റെ ഭാര്യയായിട്ടൊരു പ്രശ്നം ഉണ്ടാവരുത്, അവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു എന്ത് ചെയ്യുന്ന ഈ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ വളരെ നോർമലായിട്ട് നോക്കിയാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ശക്തി വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ഈ ഒരു വ്യക്തി. ഈ ശക്തിയുടെ അനിയത്തി എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു അനിയത്തിക്ക് 24 വയസ്സാണുള്ളത്. പണ്ട് തൊട്ടേ ഈ ഒരു ശക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തം അനിയത്തി ഉണ്ടെങ്കിൽ നല്ല ഒരു ചെറുപ്പക്കാരൻ്റെ കൈ പിടിച്ച് കൊടുക്കണം എന്നുള്ളത് പണ്ട് തൊട്ടേ ഒരു ആഗ്രഹമാണ്. സോ അതിന് വേണ്ടി 24 വയസ്സൊക്കെ ആയി. ഈ സമയത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അതും കഴിഞ്ഞ വർഷമാണ് ഇതൊരു സംഭവിക്കുന്നത്, 2023. സോ ആ സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു ശക്തി വിചാരിക്കുന്നു ഓക്കെ ഇനി തൻ്റെ അനിയത്തിക്ക് ഒരു നല്ല ആലോചനയൊക്കെ ആയിട്ട് നോക്കിയിട്ട് കെട്ടിച്ചു വിടാം, ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഇതിന് വേണ്ടിയുള്ള ആലോചനകളൊക്കെ തുടങ്ങുന്നു, ആൾക്കാരെ ഏൽപ്പിക്കുന്നു. ഇതേ കണക്ക് ഓരോ നല്ല പയ്യന്മാരുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഓരോ ഓരോ പയ്യന്മാരുടെ ഫോട്ടോസൊക്കെ ആയിട്ട് നോക്കുന്നു, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചിലവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടും അങ്ങനെയൊക്കെ ചിലതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ശക്തി എന്ത് ചെയ്യുന്നത് ഓരോരോ പയ്യന്മാരുടെ എന്ത് ചെയ്യുന്നു പ്രൊഫൈൽ റിജക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വ്യക്തി ഒരു പയ്യൻ്റെ പ്രൊഫൈൽ കാണുന്ന. ആ ഒരു വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് അഭിഷേക് എന്നാണ്. അഭിഷേക് ഒരു എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പ്രായം എന്ന് പറയുന്നത് 26 വയസ്സിന് അടുത്താണ് വരുന്നത്. അതുപോലെ തന്നെ തൻ്റെ സഹോദരിയുടെ വയസ്സ് 24 അതുപോലെ തന്നെ ഈ ഒരു ശക്തിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു തൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെ ആയിരിക്കണം ഏതെങ്കിലും പയ്യനെ കിട്ടുന്നതെന്നുള്ള കാര്യം. കാരണം അങ്ങനെയാണെങ്കിൽ തനിക്ക് തൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ പെട്ടെന്ന് ഓടിച്ചെല്ലാനോ ഇടയ്ക്കിടയ്ക്ക് കാണണമെങ്കിൽ അതൊക്കെ നടക്കത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ അടുത്തുള്ള ഒരു വ്യക്തിയായിട്ട് കണ്ടുപിടിച്ചതാണ് ഈ ഒരു അഭിഷേക് എന്ന് പറയുന്നത്. ഫാമിലിയെ പറ്റി അന്വേഷിച്ചപ്പം നല്ല ഒരു ഫാമിലിയിൽ നിന്നാണ് കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ ആർക്കും ഒരു കുറ്റവും പറയാനില്ല. സോ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവർ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നു. വീട്ടുകാരുടെ അടുത്ത് പറയാൻ പോകുന്നു. അവരെ വീട്ടിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർക്ക് ഈ ഒരു പെൺകുട്ടിയെ കണ്ടിഷ്ടമാവുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്ത് സ്വന്തം അനിയത്തിയടുത്ത് ചോദിച്ചു ഈ ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടോ എന്ന് ഫോട്ടോ കാണിക്കുന്നു. കാണിച്ച സമയത്ത് ഈ ഒരു പെൺകുട്ടിക്ക് അതിലൊരു എതിർപ്പോ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചേട്ടൻ നോക്കിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു കല്യാണത്തിൻ്റെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു ചെറുക്കൻ്റെ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നു, എത്ര സ്ത്രീധനമായിട്ടൊക്കെ എത്ര തരുമെന്നൊക്കെ ചോദിക്കുന്നു. അതിന് ഈ ഒരു ശക്തി പറയുന്നത് അവൾക്ക് വേണ്ട അത്ര കാശ് എന്താണ് വേണ്ടത് ചോദിച്ചാൽ മതി, അതിന് തരുമെന്ന് പറയുന്നു. അങ്ങനെ അത് ഡീലാവുന്നു. സോ അതുപോലെ തന്നെ ശക്തിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ തന്നെ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യും, ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്നിട്ട് തന്നെ ചെയ്യും എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ട് ഈ ഒരു ശക്തിക്കുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെ ഈ ഒരു കല്യാണത്തിന് കറക്റ്റായിട്ടെല്ലാം ചെയ്ത് ആ കല്യാണം കഴിച്ച് കൊടുക്കുകയും ചെയ്തു. സോ അതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടി നേരെ അവിടുത്തെ ഒരു ഉത്തർപ്രദേശിലെ ആ ഒരു അവിടുത്തെ കണക്കുള്ള ആചാരങ്ങളൊക്കെ നടത്തി കല്യാണം നടക്കുന്നു. അതിനുശേഷം വീട്ടിൽ ചെല്ലുന്നു. ആ ഒരു പയ്യൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നല്ല രീതിയിലാണ് ഈ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കുന്നത്. ഇത് കണ്ട ഈ ഒരു പെൺകുട്ടി ചേട്ടനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്, എന്നെ ഇവിടെ ഭയങ്കരമായിട്ട് നല്ല രീതിയിലാണ് സ്വീകരിച്ചതെന്നുള്ള കാര്യങ്ങൾ. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ശക്തിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമെല്ലാം വരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരി നല്ല രീതിയിലാവണം എന്നാണ് ഈ ഒരു ശക്തി ആഗ്രഹിച്ചത്. അതേ കണക്ക് തന്നെ തൻ്റെ സഹോദരി ഇത്ര നല്ല രീതിയിൽ കെയർ ചെയ്യുന്നല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ വന്നു ആ ഒരു ശക്തിക്ക്. സോ അങ്ങനെ എന്ത് ചെയ്യുന്നു, പിറ്റേ ദിവസമായിരുന്നു ഇവരുടെ ഒരു എന്താ പറയുക ആദ്യ രാത്രി പോലെ ആ ഒരു ദിവസമൊക്കെ സെറ്റ് ചെയ്തത്, എൻ്റെ നാളൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതേ കണക്ക് പിറ്റേ ദിവസം ഇതേ കണക്ക് ആദ്യ രാത്രി ഒക്കെ ആയിരുന്നു. അങ്ങനെ അത് സംഭവിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഉണ്ടെങ്കിൽ ഈ ഒരു ശക്തിക്കൊരു കോള് വരുവാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇത് അഭിഷേകിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ ഒരു കോള് വരുന്നത്. എടുത്ത ഉടനെ ഉണ്ടെങ്കിൽ അഭിഷേക് ഈ ഒരു ശക്തി എടുത്ത് പറഞ്ഞ ഒരു കാര്യം, തൻ്റെ സഹോദരിക്ക് എന്താണ് അസുഖം വല്ലതും ഉണ്ടായിരുന്നോ, നിങ്ങളെന്തത് മറച്ചു വെച്ചാണോ എന്നെ കല്യാണം കഴിപ്പിച്ചത്, ഇപ്പോൾ ഒരു ആശുപത്രി കൊണ്ടുപോയതേ ഉള്ളൂ, അപ്പോഴാണ് ഈ ഒരു എന്താ പറയുക ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ഈ ഒരു പെൺകുട്ടി ഇതേ കണക്ക് രോഗമൊക്കെ ഉണ്ട്, അതിനുവേണ്ടി ചികിത്സിക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ വേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. സോ ഈ നിങ്ങളെന്തോ ഞങ്ങളെ പറ്റിച്ചാണോ, ഈ ഒരു രോഗമുള്ള പെൺകൊച്ചിനെയാണോ എൻ്റെ തലയിൽ കെട്ടിവെച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ശക്തിയെടുത്ത് ഈ അഭിഷേക് ചോദിക്കുന്നു. ഇത് കേട്ട ശക്തി ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നു. കാരണം തൻ്റെ സഹോദരിക്ക് ഒരു അസുഖങ്ങളോ ഒന്നും തന്നെ ഇല്ല, എപ്പോഴും ചെക്കപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഇവൻ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ഇനിയും എന്തേലും എന്താ പറയുക സ്ത്രീധനമായിട്ട് കാശ് വാങ്ങിച്ചെടുക്കാനുള്ള പ്ലാനാണോ എന്നുള്ള അടവൊക്കെ തോന്നുന്നെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ ആ വീട്ടിൽ പോയി തിരക്കാന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, നേരെ ഈ ഒരു ശക്തി ഈ ഒരു വ്യക്തിയുടെ ഇവരെ വീട്ടിലേക്ക് ചെല്ലുന്നു. ചെന്ന ഉടനെ അവിടെ വീട്ടിനകത്ത് കയറിയ ഉടനെ കണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു സഹോദരി തൻ്റെ സഹോദരി അവിടെ നിൽക്കുന്നതാണ് കണ്ടത്. ഈ ഒരു ശക്തിയെ കണ്ടത് അനിയത്തി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി.
ഇത് കണ്ട് ഈ ശക്തിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളൊരു കാര്യം ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു ശക്തി ശ്രദ്ധിക്കുന്നത് തൻ്റെ സഹോദരിയുടെ പാവാടയിൽ നിന്ന് രക്തമൊലിക്കുന്നതായിട്ട് ഭയങ്കരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ തൻ്റെ സഹോദരി പറയുന്നു, എനിക്ക് തീരെ വയ്യ ചേട്ടാ, എന്നെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറയുന്നു. സോ ഭയങ്കരമായിട്ട് പേടിച്ചു പോയ ശക്തി എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ തൻ്റെ സഹോദരിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ ചെന്നതിന് ശേഷം ഡോക്ടർ എന്ത് ചെയ്യുന്നു, അതിന് വേണ്ടിയുള്ള ചികിത്സ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. ഡോക്ടർ ചികിത്സിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വന്നതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ ശക്തിയെടുത്ത് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരി, അതായത് ആ ഒരു ഹാരിണി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ഡാമേജ് ഉണ്ട്. കണ്ടപ്പം തോന്നിയത് കുറേ 4-5 പേരിൽ കൂടുതൽ വരുന്നവരെന്ത് ചെയ്തു, ഒരു പെൺകുട്ടിയെ ഫോഴ്സ്ഫുള്ളി റേപ്പ് ചെയ്ത് എന്തുമാത്രം എന്താ പറയുക, എന്തുമാത്രം ഒരു പരിക്കുകൾ വരും, അതുമാത്രം പരിക്കുകൾ ആ ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ട്. ഇത് കേട്ടതും ശക്തി ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. തൻ്റെ സഹോദരി നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞാണ് കെട്ടിച്ചയച്ചത്, എന്നിട്ട് എങ്ങനെ ഇങ്ങനെ വന്നു എന്ന് ആ ഒരു ശക്തിക്ക് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് ഡോക്ടറിൻ്റെ അടുത്ത് ഇതേ കണക്ക് കാര്യം പറഞ്ഞു, ഇതേ കണക്കാണ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല, എന്താ പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു പോലീസിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് കംപ്ലയിൻറ്റ് ചെയ്തേ പറ്റൂ, നിങ്ങൾ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക എന്ന് പറയുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് അതിനു മുമ്പ് നേരെ ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നേരെ ചെന്നത് ഈ ഒരു അഭിഷേക്, ഭർത്താവിനെ ആയിട്ടുള്ള അഭിഷേകിനെ കാണാനാണ്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ ആരെയും തന്നെ കാണുന്നില്ലായിരുന്നു. സോ ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഒരു പെൺകുട്ടി അവിടെ വീട്ടിൽ ചെന്നാണല്ലോ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് അവിടെ ചെന്നപ്പോഴും ആ ഒരു സമയത്ത് അവരെ ആരെയും അവിടെയും കാണാനില്ലായിരുന്നു. പിന്നെയും ഈ ഒരു വീട്ടിൽ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോഴാണ് അവിടെ ആരെയും കാണാതിരിക്കുന്നത്. ഇത് കണ്ടത് ഈ ഒരു ശക്തിക്ക് മനസ്സിലാവുന്നില്ല, ഇവരെവിടെ പോയെന്ന് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഇതേ കണക്ക് ഇനി ഒട്ടും വൈകിയാൽ പറ്റത്തില്ല, പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് വെച്ചിട്ട് പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അവിടെ ചെന്ന് കംപ്ലൈൻ്റായിട്ട് ഇതേ കണക്ക് ഈ ഒരു സഹോദരിയെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. സോ എന്നിട്ട് ഈ ഒരു നാട്ടുകാരോട്, ആ ഒരു അയൽവക്കത്തുള്ള വീട്ടിലെ ബന്ധുക്കളോടൊക്കെ, അവരെ ബന്ധുക്കൾ തന്നെയാണ് അയൽവക്കത്തുള്ളവർ, അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, എന്ത് പറ്റിയെന്നുള്ള കാര്യം, ഇവരെവിടെ പോയെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഇവർ ഓരോന്ന് കാര്യങ്ങളായിട്ട് പറയുന്നത്. ഇന്നലെ കല്യാണ ശേഷം പിറ്റേ ദിവസം ഇവരെ കുടുംബത്തിൽ വേറൊരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇവരൊക്കെ എല്ലാവരും പങ്കെടുക്കാൻ വന്ന സമയത്ത് എന്ത് ചെയ്തു, ഈ ഒരു ഹാരിണിയെ കണ്ട കുടുംബക്കാർ ഭയങ്കരമായിട്ട് എന്തോ തോന്നി. കാരണം ആ ഒരു കുട്ടിക്ക് തീരെ വയ്യ, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രീതി കാണുന്നു. എന്താണെന്ന് നാട്ടുകാരൊക്കെ വന്ന് ചോദിക്കുന്നത്, ബന്ധുക്കൾ ചോദിച്ചു, അപ്പോൾ ഒന്നും പറഞ്ഞില്ല. പെട്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്തു, ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. ഇത് കണ്ട നാട്ടുകാർ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ആ സമയത്താണ് ഈ ഒരു ബ്ലഡ് ആ സമയത്ത് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട ആ ഒരു വ്യക്തി അഭിഷേകിനോട് കാര്യങ്ങൾ ചോദിച്ച സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇതേ കണക്ക് ഒരു ക്രൂരമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിയ കാര്യങ്ങൾ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ആ ഒരു അഭിഷേക് ആ ഒരു ഹാരിണി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഒരു മൃഗം പോലും ഇത്ര ക്രൂരമായിട്ട് ഒരാളോടും ഉപദ്രവിക്കുക പോലും ചെയ്യത്തില്ല. അത്ര ക്രൂരമായിട്ടാണ് ആ ഒരു വ്യക്തി എന്ത് ചെയ്തത്, സ്വന്തം ഭാര്യയായ ആ ഒരു പെൺകുട്ടിയോട് ചെയ്തത്. കാരണമെന്ന് പറഞ്ഞാൽ 2-3 പേര് ചേർന്ന് ഗ്യാങ് റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത്ര രീതി ക്രൂരമായിട്ടാണ് ആ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചത്. ആ ഒരു പെൺകുട്ടി മതിയെന്ന് പറഞ്ഞിട്ട് പോലും ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള ടാബ്ലറ്റ്സും എല്ലാം എടുത്തിരുന്നു. അത്ര നേരം ആ പെൺകുട്ടി ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. സോ അങ്ങനെയാണ് ആ ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക, അത്രമാത്രം പരിക്കുകൾ ആ ഒരു പെൺകുട്ടിക്ക് പറ്റിയിരുന്നു. ഇത്രമാത്രം പരിക്കുകൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം അഡ്മിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ചികിത്സ കിട്ടിയിട്ട് പോലും 2 ദിവസത്തിനകം ആ കുട്ടി മരിക്കുകയാണ് ചെയ്തത്. അത്രമാത്രം എന്ത് ചെയ്ത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിക്ക്. സോ ഇത് ചോദിച്ച സമയത്ത് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആ വ്യക്തിയെ പിടികൂടിയതിന് ശേഷം, ഈ ഒരു ഫോൺ ട്രാക്ക് ചെയ്ത് പിടികൂടിയതിന് ശേഷം ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതൊക്കെ ആര് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നു എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നതും. അതുപോലെ തന്നെ എത്ര നേരം നിൻ്റെ കഴിവ് തെളിയിക്കുന്നോ, എത്ര നേരം നിനക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നോ അത്രയും നേരം പറ്റണം, എന്നാലേ നിൻ്റെ ആണത്തം കാണിക്കാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു തന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ടാബ്ലറ്റ്സൊക്കെ എടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ എന്താ പറയുക ഒരു ഈസി ആയിട്ടുള്ള കാര്യത്തിൽ പറയുവാണ്. കാരണം തന്നെ വിശ്വസിച്ച് വന്ന തൻ്റെ ഭാര്യയായിട്ട് വന്ന പെൺകുട്ടിയെ ഇത്രമാത്രം ഉപദ്രവിക്കാൻ ഒരു വ്യക്തിക്കും പറ്റില്ല, പക്ഷെ അവന് കഴിഞ്ഞു. സോ നിങ്ങളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയെ ജസ്റ്റ് ഒരു ശരീരമായിട്ട് കാണാതെ അവർക്കൊരു മനസ്സുണ്ടെന്ന്, അവർക്കൊരു ഫീലിങ്സ് ഉണ്ടെന്ന് എപ്പോഴും ഓർത്ത് വെക്കുക. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇങ്ങനെയും ആളുകളുണ്ടോ എന്നുള്ളൊരു കാര്യം തോന്നിയത്. സോ നിങ്ങൾക്കും എന്താ പറയുക, ഈ ഒരു കഥ കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ടൈപ്പ് വീഡിയോസ് ഞാൻ ഇനി ഇടുന്നതായിരിക്കും, ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ കിട്ടാൻ പറ്റത്തുള്ളൂ. ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്രൈം സ്റ്റോറി ആയിട്ട് ഞാൻ ഉടനെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. സോ അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.